നമ്മൾ നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ സിറ്റി മാക്സിന്റെ അനിയൻ, അല്ല ചേട്ടനും തന്നെ പറയാം, നമ്മുടെ ഇന്ത്യയിലെ മാക്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ മാക്സിലിവിടെ വന്നപ്പോൾ നമ്മളെ അതിശയിപ്പിക്കുന്ന വിലക്കുറവ് ഇത് കണ്ടോ? നമ്മൾ അവിടെ നിന്ന് എങ്ങുമില്ലാത്ത വില കൊടുത്ത് എടുക്കുന്ന സാധനങ്ങളുടെയൊക്കെ വില കണ്ടോ? 600 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി ഇത് കണ്ടോ? അപ്പം നമ്മളുടെ പ്രവാസികളൊക്കെ നമ്മൾ അവിടെ നിന്ന് പൊന്നും വിലയ്ക്ക് മേടിച്ചുകൊണ്ട് വരുന്നതിനേക്കാൾ അടിപൊളി സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് കിട്ടും. ഇതാ വില കണ്ടോ? ഈ വിലയുള്ളൂ ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് ചുന്നി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മളിപ്പോൾ മാക്സിലാണ് നിൽക്കുന്നത്. നമ്മുടെ ജിദ്ദയിലുള്ള അതിന്റെ സെയിം മാക്സാണ്. എല്ലാ സാധനങ്ങൾക്കും ഇവിടെ നല്ല വിലക്കുറവാണ്. നല്ല അടിപൊളി മെറ്റീരിയലും അല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി.
അടിപൊളിയല്ലേ?
നല്ല പീറ്റർ പാൻ കോളർ ടൈപ്പ് ടോപ്പൊക്കെ നോക്കി, എന്ത് രസമാണ് നോക്കി.
അതാണ്. അപ്പം ഇതിന്റെയൊക്കെ റേറ്റ് ഉണ്ടോ? വെറും 200 രൂപയുടെയൊക്കെ ടീഷർട്ടുകളും ഒക്കെ കണ്ടോ? അപ്പം നമ്മൾ പ്രവാസികൾ നമ്മുടെ നാട്ടിൽ വന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം ഇനിയെങ്കിലും
നമ്മളവിടെ 10 റിയാൽ എന്ന് പറയുമ്പോൾ 230 രൂപ കൊടുക്കണം.
അതെ, നമ്മുടെ 10 റിയാലെന്ന് പറയുമ്പോൾ 230 രൂപയായി. ഇത് കണ്ടോ? അവിടെ നമുക്കൊരു ചുരിദാറോ അല്ലെ എന്ത് ടീഷർട്ടൊക്കെ 60, 70, 80 റിയാലിനല്ലാതെ കിട്ടത്തില്ല, ഈവൻ മാക്സിലായാലും. അപ്പം നമ്മുടെ നാട്ടിൽ വന്ന് നമുക്ക് യഥേഷ്ടം തകർക്കാം ഇല്ലേ? ഇവിടെ ഇഷ്ടം പോലെ ഇല്ലേ മാക്സും പിന്നെന്തോ സ്റ്റുഡിയോയും പിന്നെ റിലയൻസ്, അങ്ങനെ നമ്മുടെ സ്വന്തം കടകൾ ഇഷ്ടം പോലെ ഉണ്ട്.
സ്റ്റുഡിയോ,
അപ്പം പ്രവാസികളൊക്കെ നേരെ ഇങ്ങ് പോരുക.